ആളുകളിൽ എത്തിക്കാൻ മാർഗമുണ്ട്. അപ്പൊ ഞങ്ങളിനി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതാണ് സാഹചര്യം, നിങ്ങളോട് പറഞ്ഞിട്ടും കൊടുക്കുന്നില്ല എന്നും നിങ്ങൾ വളരെ പക്ഷപാതപരമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാവുമല്ലോ.
ഇപ്പോൾ മന്ത്രി MB Rajesh മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
അതുകൊണ്ടാണ്. അപ്പോ 87-ൽ ഇത് ചർച്ച കൂടാതെ പാസ്സാക്കിയിട്ടുണ്ട് മുനിസിപ്പൽ ഭേദഗതി ബില്ല്. അത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനല്ല, കാലാവധി നീട്ടാൻ വേണ്ടിയിട്ടാണ്. കാലാവധി അവസാനിച്ച ഭരണസമിതികളുടെ കാലാവധി നീട്ടാനുള്ള ബില്ല് ചർച്ച കൂടാതെ പാസ്സാക്കിയിട്ടുണ്ട്. കാരണം ആ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പാസ്സാക്കാനുള്ള വ്യവസ്ഥ, ചട്ടം വേവ് ചെയ്യാനുള്ള വ്യവസ്ഥ ചട്ടങ്ങളിലുണ്ട്. അതുപയോഗിച്ച് ചട്ടപ്രകാരമാണല്ലോ സർക്കാർ ഇത് ചെയ്തത്. ഞാൻ ഇന്നലെ സഭയിൽ പറഞ്ഞതാണ്, പ്രതിപക്ഷ നേതാവ് സീറ്റിൽ ഉണ്ടായിരുന്നു, അദ്ദേഹം ഹെഡ്ഫോൺ വെച്ച് നടപടിക്രമങ്ങളാകെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിലും അദ്ദേഹം ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് ഇതിനോട് വിയോജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും കേൾക്കാതിരിക്കുക, അങ്ങനെ പ്രശ്നമേ വരുന്നില്ലല്ലോ. പ്രതിപക്ഷം സഭയിൽ വിയോജിപ്പറിയിച്ചാൽ ബലം പ്രയോഗിച്ച് പാസാക്കേണ്ട ഒരു ആവശ്യം സർക്കാരിനെ സംബന്ധിച്ചില്ല. പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, പാർലമെന്ററി കാര്യമന്ത്രി എന്നോട് സംസാരിച്ചു, പക്ഷെ ഞാനത് മുഴുവൻ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയില്ല എന്നാണ്. അപ്പൊ സഭയിലെ പ്രത്യേക സാഹചര്യം കൊണ്ട് ആശയവിനിമയത്തിലുണ്ടായ ഒരു പ്രശ്നമാണ്, സർക്കാരിന്റെ ഒരു വാശിയുടെയോ ജനാധിപത്യ വിരുദ്ധതയുടെയോ പ്രശ്നമല്ല. ഇത് വളരെ കൃത്യമായി സഭയിൽ വിശദീകരിച്ചിട്ടും രണ്ട് ഭാഗവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള റൂളിംഗ് സ്പീക്കർ നൽകിയിട്ടും വലിയ ജനാധിപത്യ വിരുദ്ധമായിട്ട് ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം പക്ഷപാതപരമാണ്. ആരെക്കുറിച്ചാണ് ഈ ജനാധിപത്യ വിരുദ്ധത ആരോപിക്കുന്നത്? Kerala നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത ഗവൺമെന്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 6, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വെറും 3 കൊല്ലത്തിനിടയിൽ 7 അടിയന്തര പ്രമേയങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറായ ഒരു ഗവൺമെന്റല്ലേ? 13 അടിയന്തര പ്രമേയങ്ങൾ 8 കൊല്ലത്തിനിടയിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. സഭയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടും അതിന് സർക്കാർ തയ്യാറായി. നിങ്ങളെല്ലാവരും നിയമസഭാ നടപടികൾ ഏറെ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാണ് അടിയന്തര പ്രമേയമെന്നത്. സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റും അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സമ്മതിക്കാറില്ല. Kerala നിയമസഭയുടെ കണക്ക് ഞാൻ നോക്കി, 57 മുതൽ 2016 വരെയുള്ള ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ, എന്ന് പറഞ്ഞാൽ 60 കൊല്ലത്തിനിടയിൽ ആകെ ചർച്ച ചെയ്തത് 24 അടിയന്തര പ്രമേയമാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ മാത്രം ചർച്ച ചെയ്തത് 13ആണ്. എന്ന് പറഞ്ഞാൽ 60 വർഷത്തിനിടയിൽ ചർച്ച ചെയ്തതിൻ്റെ പകുതി കഴിഞ്ഞ 8 വർഷം കൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. ഇതിനേക്കാൾ ജനാധിപത്യപരമായിട്ട് എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കാൻ പറ്റുക? ആ ഗവൺമെന്റിനെയാണ് തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നത്. ഇനി ബില്ല് പാസാക്കിയ കാര്യം ഇന്നലെ പറഞ്ഞു. ഇന്നിപ്പോ ഒരു മുഖപ്രസംഗത്തെ ഞാൻ വായിച്ചു. ബില്ലിന്റെ പൂർവ്വരൂപം ചർച്ചയ്ക്ക് ശേഷമാണ് പാസാക്കിയത് എന്ന സർക്കാർ വാദത്തിന് ബലക്കുറവുണ്ട്. ഇതാണ് വാചകം.
ഇപ്പോൾ തദ്ദേശ വാർഡ് വിഭജന ബില്ല് പാസാക്കിയതിൽ സർക്കാരിനെ തെറ്റായി പ്രതിപക്ഷം ചിത്രീകരിക്കുന്നുവെന്ന് മന്ത്രി MP Rajesh മാധ്യമങ്ങളോട് പറയുകയായിരുന്നു.
ഏത് പത്രത്തിൻ്റെത് ഞാൻ പറയാം.
കിട്ടുന്നതിനെയെല്ലാം സർക്കാരിനെതിരായുള്ള ആയുധമാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും ഉള്ള രൂക്ഷമായ ആരോപണമാണ് MP Rajesh പങ്കുവയ്ക്കുന്നത്.